ഇക്കഴിഞ്ഞ 7-ാം തീയതി, അതായത് ഡിസംബർ 7-ാം തീയതി പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ വലിയ പ്രതിഷേധ പ്രകടനം നടന്നു. ആ ദിനത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ ദിനം എന്ന് പറയുന്നത് സിന്ധി സാംസ്കാരിക ദിനമായിരുന്നു. അന്ന് സിന്ധ് സാംസ്കാരികപരമായി ആഭിമുഖ്യമുള്ളവർ ചേർന്നുകൊണ്ട് നിരത്തിൽ അവരുടെ ആ ഒരു ദിനത്തോടനുബന്ധിച്ച് വളരെ ആഹ്ലാദപരമായിട്ട് ഒരു റാലി നടത്തുകയാണ്. അവർ ഒത്തുകൂടുകയാണ്. ആ ഒത്തുകൂടൽ, ആ റാലി എന്ന് പറയുന്നത് വഴി തിരിച്ചു വിടുകയാണ് അവിടുത്തെ ഭരണ നേതൃത്വം ചെയ്തത്. ഇതോടുകൂടിയാണ് ആ പ്രദേശം വലിയ സംഘർഷത്തിലേക്ക് മാറുന്നത്. ഈ വാർത്ത ഇവിടെ ആരും റിപ്പോർട്ട് ചെയ്തതായിട്ടൊന്നും കാണുന്നില്ല. പക്ഷേ ഇതിന് വലിയ പ്രാധാന്യമുണ്ട് ഇന്നത്തെ സാഹചര്യത്തിൽ. കാരണം കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, അദ്ദേഹം മുതിർന്ന BJP നേതാവ് LK അദ്വാനിയെ ഉദ്ധരിച്ചുകൊണ്ട് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. ആ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: സിന്ധു നദിയോട് ചേർന്ന് കിടക്കുന്ന പ്രവിശ്യയായിട്ടുള്ള സിന്ധ് 1947 വിഭജനത്തിന് പിന്നാലെയാണ് പാകിസ്ഥാന്റെ ഭാഗമായത്. സിന്ധിൽ മാത്രമല്ല, ഇന്ത്യയിൽ എല്ലായിടത്തുമുള്ള ഹിന്ദുക്കൾ സിന്ധു നദിയെ പവിത്രമായി കാണുന്നു. മക്കയിലെ സംസം ജലത്തോളം പവിത്രമായി തന്നെ കരുതുകയും ചെയ്യുന്നു. ഇത് അദ്വാനിയുടെ വാക്കുകളാണ്. ഇന്ന് സിന്ധ് ഇന്ത്യയുടെ ഭാഗമല്ലായിരിക്കാം, എന്നാൽ സാംസ്കാരികമായിട്ട് സിന്ധ് എന്നും ഇന്ത്യയുടെ ഭാഗമായിരിക്കുകയും ചെയ്യും. മേഖലയെ സംബന്ധിച്ച് അതിർത്തികൾ എപ്പോ വേണമെങ്കിലും മാറാം. ആർക്കറിയാം നാളെ സിന്ധ് ഇന്ത്യയുടെ ഭാഗമാകില്ല എന്നുള്ളത്. അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യം അറിയാമല്ലോ. ഏറ്റവും അവസാനം പറഞ്ഞത് നമ്മൾ വളരെ വ്യക്തമായിട്ട് തന്നെ പരിശോധിക്കണം. നിലവിൽ ഇന്ത്യയുടെ ഭാഗമല്ലെങ്കിലും സിന്ധ് പ്രദേശം രാജ്യത്തിലേക്ക്, നമ്മുടെ രാജ്യത്തോട് തിരികെ വന്നേക്കാം എന്ന് തന്നെയാണ് പറയുന്നത്. അതിനോട് ചേർന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നു, ഇന്നും ഇന്ത്യൻ ജനത പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാത്ത എന്ന് വളരെ അഭിമാനത്തോടു കൂടി ആലപിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ വളരെ കാലമായിട്ടുള്ള ആവശ്യമാണ് ഈ മേഖലയിൽ ഒരു സിന്ധു ദേശം വേണമെന്നൊക്കെ ഉള്ളത്. വളരെയധികം കാലമായിട്ട് ഈ കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് വളരെയധികം പ്രൊട്ടസ്റ്റൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ അതിനെ പല രീതിയിലും വഴിതിരിച്ചു വിടാനുള്ള നീക്കങ്ങളുമൊക്കെ പറയുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് നമ്മുടെ ബുദ്ധിയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. നമ്മുടെ ബുദ്ധി എന്ന് പറയുമ്പോൾ നമ്മുടെ ഭരണകൂടത്തിന്റെ ബുദ്ധിയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് അജിത് ഡോവൽ അടക്കമുള്ള ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, അദ്ദേഹം അടക്കമുള്ളവരുടെ ബുദ്ധിയാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇന്ത്യ എന്നും പറയുന്നത്, പല പ്രവിശ്യകളും നമുക്ക് അത് അറ്റാക്ക് ചെയ്ത് നമ്മളോട് ചേർത്ത് അറ്റാക്ക് ചെയ്തുകൊണ്ട് അറ്റാച്ച് ചെയ്യേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. മറിച്ച് ഇത് സ്വമേധയാ ഇന്ത്യയിലേക്ക് തന്നെ വന്നു ചേരുമെന്നാണ് പറയുന്നത്. വളരെ കാലമായിട്ട് സിന്ധി സംഘടനകൾ പ്രവിശ്യയിൽ തുടർച്ചയായിട്ടുള്ള രാഷ്ട്രീയ അടിച്ചമർത്തലുകളും മനുഷ്യാവകാശ ലംഘനങ്ങളും ഒക്കെ ആരോപിക്കുന്നുണ്ട്. ഈ വർഷം ആദ്യം നാടുകടത്തപ്പെട്ട ഈ സംഘടനയുടെ ഒരു ചെയർപേഴ്സൺ ഷാഫി ബർഫത്തിന്റെ നേതൃത്വത്തിലുള്ള JSSM എന്ന് പറയുന്ന സംഘടന സിന്ധു ദേശിനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായിട്ട് അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇത് ആരോടാണ് ആവശ്യപ്പെട്ടത് എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ളതാണ്. ഇത് ആവശ്യപ്പെട്ടത് ഐക്യരാഷ്ട്രസഭയോട് ആവശ്യപ്പെട്ടു. മറ്റൊരു കാര്യം കൂടിയുണ്ട്, രണ്ടു പേരോടാണ് ആവശ്യപ്പെട്ടത്. രണ്ടാമത്തേത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയോട് കൂടി ഈ ഒരു ആവശ്യം അവർ ഉന്നയിച്ചു. തങ്ങളുടെ ആവശ്യത്തെ പിന്തുണയ്ക്കണമെന്നാണ് അവർ അഭ്യർത്ഥിച്ചത്. അപ്പോൾ സിന്ധിൽ പാകിസ്ഥാൻ സുരക്ഷാ സേന ഗുരുതരമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനങ്ങളെല്ലാം തന്നെ അവിടെ നടത്തുന്നുണ്ട് എന്നുള്ളതും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഇതിനിടയിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ സിന്ധിനെ ചുറ്റിപ്പറ്റിയുള്ള കോലാഹലങ്ങൾക്കിടയിലാണ് ഈ പുതിയ വാർത്ത കൂടി വരുന്നത്. അതായത് സിന്ധു ദേശ് ഉണ്ടാകണം എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. പാകിസ്ഥാനും പിന്നെ വിഭജനവും എന്ന് പറയുന്ന വാക്കും കേൾക്കുമ്പോൾ നമുക്കറിയാം 1971 സംഭവമൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും. അപ്പോൾ ഈ സമയത്താണല്ലോ ബംഗ്ലാദേശ് വിമോചന യുദ്ധം നടക്കുന്നത്. അപ്പോൾ കിഴക്കൻ പാകിസ്ഥാനിലെ ജനങ്ങൾ പാകിസ്ഥാൻ സൈന്യത്തിന്റെ അടിച്ചമർത്തലുകൾക്കെതിരെ നടത്തിയിട്ടുള്ള ഒരു സമരമാണ് ഇത്. ഒടുവിൽ 71 ഡിസംബർ 16-ന് പാകിസ്ഥാൻ സൈന്യം കീഴടങ്ങുകയാണ് ചെയ്തത്. അതോടുകൂടി ബംഗ്ലാദേശ് എന്ന് പറയുന്ന പുതിയൊരു രാജ്യം ഉണ്ടാവുകയും ചെയ്യുന്നു. ഇപ്പോൾ വീണ്ടും പാകിസ്ഥാൻ വിഭജിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകളും ഇതിനോട് ചേർത്ത് തന്നെ നമ്മൾ വായിക്കേണ്ടതുണ്ട്. ഈ മുമ്പത്തേതുപോലെയുള്ള ചെറിയ ചെറിയ പ്രവിശ്യകളാക്കി പാകിസ്ഥാനെ മാറ്റണം എന്നുള്ളതാണ് ഇവർ പറയുന്നത്. പക്ഷേ ഫലത്തിൽ ഇവർ ചെയ്യുന്ന പാകിസ്ഥാനിനുള്ളിൽ നടക്കുന്ന പല പ്രവർത്തനങ്ങളും നമുക്ക്, അതായത് ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള രീതിയിലേക്ക് വരാനുള്ള സാധ്യതകളുണ്ട്. അതായത് പാകിസ്ഥാന് ഇതെല്ലാം ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ തിരിച്ചടിയാകാനുള്ള സാധ്യതകളുണ്ട്. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ മറക്കില്ല ആ സ്റ്റേറ്റ്മെന്റ്. കാരണം ഇക്കഴിഞ്ഞ ദിവസമാണ് പാകിസ്ഥാന്റെ ഫെഡറൽ കമ്മ്യൂണിക്കേഷൻസ് മന്ത്രിയായിട്ടുള്ള അബ്ദുൾ അലീം ഖാൻ പറഞ്ഞത് രാജ്യത്തെ ചെറിയ ചെറിയ പ്രവിശ്യകളാക്കി അങ്ങ് വിഭജിക്കണമെന്നാണ് പറഞ്ഞത്. ഇവർക്ക് ഒരു രാജ്യത്തെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കൂടിയാണ് പറയുന്നത്. എന്നാൽ ഈ വാദം എന്ന് പറയുന്നത് ഇനിയും വിഭജിക്കുന്നു. ഇപ്പൊ തന്നെ നമുക്കറിയാം പലതരത്തിൽ വിഭജിക്കപ്പെട്ടിട്ടുണ്ട് ഈ ഒരു പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം. ഇപ്പൊ കുറച്ചു വർഷങ്ങളായിട്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നടന്നു വരുന്നുണ്ട്. 1957 ഈ സമയം ഇവിടെ 5 പ്രവിശ്യകളുണ്ടായിരുന്നു. കിഴക്കൻ ബംഗാൾ, പടിഞ്ഞാറൻ പഞ്ചാബ്, സിന്ധ്, വടക്കു പടിഞ്ഞാറൻ അതിർത്തി പ്രവിശ്യ, ബലൂചിസ്ഥാൻ എന്നിവയായിരുന്നു. 71-ലെ വിമോചന യുദ്ധത്തിന് ശേഷം ഈ കിഴക്കൻ ബംഗാൾ സ്വാതന്ത്ര്യം പ്രാപിച്ചാണ് ബംഗ്ലാദേശായിട്ട് മാറുന്നത്. പശ്ചിമ പഞ്ചാബ് പഞ്ചാബായി മാറുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. വടക്ക് പടിഞ്ഞാറൻ പ്രവിശ്യ ഖൈബർ പഖ്തൂൺഖ്വ എന്ന് പുനർനാമകരണം ചെയ്യപ്പെടുകയും ചെയ്തു. സിന്ധും ബലൂചിസ്ഥാനും വലിയ മാറ്റമൊന്നുമില്ലാതെ അങ്ങ് തുടരുകയും ചെയ്തു. അപ്പൊ നിലവിൽ ബലൂചിസ്ഥാനിലും ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലും ഒക്കെയും സംഘർഷം നടക്കുന്ന സാഹചര്യം കൂടിയാണ്. ഈ സാഹചര്യത്തിലാണ് സിന്ധു ദേശം വേണമെന്ന് പറഞ്ഞുകൊണ്ട് വളരെ വലിയ രീതിയിൽ അവിടെ ഒരു പ്രൊട്ടസ്റ്റ് നടന്നിട്ടുള്ളത്. ഈ പാകിസ്ഥാന്റെ സൈനിക മേധാവിയായിട്ടുള്ള അസിം മുനീറും പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിനും എതിരെ ഈ പ്രവിശ്യകളിൽ വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ തന്നെ പ്രതിഷേധം ഉയരുകയും ചെയ്യുന്നുണ്ട്. ഈ പ്രവിശ്യകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് സെമിനാറുകളും മാധ്യമ ചർച്ചകളും അഭിപ്രായ സർവേകളുമൊക്കെ നടത്തിയ ശേഷമാണ് കമ്മ്യൂണിക്കേഷൻസ് മന്ത്രിയായിട്ടുള്ള അബ്ദുൾ അലീം ഖാൻ ഈ പ്രസ്താവന തന്നെ നടത്തുന്നത്. പക്ഷേ ഈ പറയുന്നത് പോലെ ഇതിന് വളരെ വിഘാതമായിട്ട് നിൽക്കുന്നത്, തടസ്സമായിട്ട് നിൽക്കുന്നത് പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയാണ്. ബിലാവൽ ഭൂട്ടോയുടെ സർദാരിയുടെ നേതൃത്വത്തിലുള്ള പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി ഇതൊരു എതിർ ഘടകമായിട്ട് നിൽക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യം പണ്ട് മുതലേ PPP Sindh വിഭജനത്തിനെതിരെ വലിയ പ്രതിഷേധം ഉയർത്തുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സാഹചര്യം കൂടി നമ്മൾ മുന്നോട്ട് എടുത്തു നോക്കുമ്പോൾ സിന്ധു ദേശം എന്ന് പറയുന്ന പ്രവിശ്യ ഉണ്ടായി വരണം എന്നുള്ളതിനേക്കാൾ ഉപരി സിന്ധ് പ്രവിശ്യ ആകെ മൊത്തം ഫിൽട്ടർ ചെയ്യപ്പെട്ട് ഇന്ത്യയിലേക്ക് ചേരാനുള്ള സാധ്യതകളാണ്. നമ്മൾ എന്തിനു വേണ്ടിയാണോ കാത്തിരിക്കുന്നത് അത് ഏതാണ്ട് ഒരു തങ്കത്താലത്തിൽ വെച്ച് പാകിസ്ഥാൻ തന്നെ നമുക്ക് തരാനുള്ള സാധ്യതകൾ ഏറെയാണ്.